നമസ്കാരം. ഒടുവിൽ മുംബൈ ഭീകരാക്രമണത്തിൽ തനിക്ക് പങ്കുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ച് ജയിലിൽ കഴിയുന്ന കൊടും ഭീകരനായ തഹവൂർ ഹുസൈൻ റാണ. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐക്ക് ഈ ആക്രമണത്തിൽ പങ്കുണ്ടെന്നും താൻ ഈ ആക്രമണത്തിൻ്റെ അല്ലെങ്കിൽ ഈ സൈന്യത്തിൻ്റെ ഒരു വിശ്വസ്ത ഏജന്റായി പ്രവർത്തിച്ചു എന്നുമാണ് തഹാവൂർ റാണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈ ക്രൈംബ്രാഞ്ച് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇപ്പോൾ തഹാവൂർ റാണ തൻ്റെ പങ്ക് സമ്മതിച്ചിരിക്കുന്നത്. തഹാവൂർ റാണ ഇപ്പോൾ തീഹാറിലെ ജയിലിലാണുള്ളത്, എൻ ഐ എ കസ്റ്റഡിയിലാണുള്ളത്. അവിടെ വച്ചിട്ടാണ് ഇപ്പോൾ ആ, മുംബൈ ക്രൈംബ്രാഞ്ച് അധികൃതർ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. അപ്പോഴാണ് ഈ കേസിൽ തനിക്കുള്ള പങ്ക് തഹാവൂർ റാണ കൃത്യമായി തന്നെ സമ്മതിച്ചിരിക്കുന്നത്. അതായത് മുംബൈ ഭീകരാക്രമണം നടക്കുന്നതിന് മുമ്പ് ഒരു എമിഗ്രേഷൻ സ്ഥാപനം ഈ എം, ഇന്ത്യയിൽ ആരംഭിച്ചിരുന്നു. അത് എമിഗ്രേഷൻ ലോ സെൻറ്റർ എന്ന പേരിൽ ആരംഭിച്ച ആ സ്ഥാപനം അത് ഈ ഭീകരാക്രമണത്തിനായിട്ടുള്ള ഒരു മറയായി പ്രവർത്തിച്ചിരുന്നു. മാത്രമല്ല, ഈ ഭീകരാക്രമണത്തിന് തൊട്ട് മുമ്പ് താൻ നഗരത്തിലുണ്ടായിരുന്നു, പവായിയിൽ താമസിച്ചിരുന്നു. ഭീകരാക്രമണത്തിന് ശേഷം ദുബായ് വഴി ബെയ്ജിങ്ങിലേക്ക് പോയി എന്നാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ. തഹാവൂർ റാണ തൻ്റെ ഉറ്റ സുഹൃത്തായ മറ്റൊരു കൊടും ഭീകരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്നാണ് ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത്. മാത്രമല്ല, ലഷ്കർ ഇ തൊയ്ബ ഭീകര സംഘടനയായ, പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയ്ക്ക് വേണ്ടി നിരവധി ഭീകര പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നും ഏഹ്, തഹാവൂർ റാണ സമ്മതിക്കുന്നുണ്ട്. ഈ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ആക്രമണത്തിന് മുന്നോടിയായി ഇമിഗ്രൻ്റ് ലോ സെൻറ്റർ എന്ന തഹാവൂർ റാണയുടെ സ്ഥാപനത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് എന്ന നിലയിൽ മുംബൈ, അതുപോലെ തന്നെ ഗോവ, ആ, ജയ്പൂർ എന്നീ എന്നീ സംസ്ഥാനങ്ങളിലൂടെയെല്ലാം, ഡൽഹിയിലടക്കം ഇത്തരം സ്ഥലങ്ങളിലൂടെയെല്ലാം ഡേവിഡ് കോൾമാൻ ഹെഡ്ലി യാത്ര ചെയ്തിരുന്നു എന്നും തഹാവൂർ റാണ ക്രൈംബ്രാഞ്ചിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാനുള്ള, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കും. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എൻ ഐ എ കസ്റ്റഡിയിലുള്ള തഹാവൂർ റാണയായിരിക്കും ഇനി ക്രൈംബ്രാഞ്ച് ആ, ചോദ്യം ചെയ്തതിന് ശേഷം, വെളിപ്പെടുത്തലിന് ശേഷം ആ, കസ്റ്റഡിയിലെടുക്കുക. ഒരുപക്ഷെ ഈ ഇടങ്ങളിലൊക്കെ തെളിവെടുപ്പും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലാണ് തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അമേരിക്കയിൽ പിടിയിലായിരുന്നു തഹാവൂർ റാണ. കൊടും ഭീകരൻ എന്ന നിലയിൽ മറ്റൊരു ഭീകര പ്രവർത്തനം അമേരിക്കയിൽ ആസൂത്രണം ചെയ്യുന്നതിനിടയിലാണ് അമേരിക്കൻ അധികൃതരുടെ പിടിയിൽ തഹാവൂർ റാണ പെടുന്നത്. അതിനുശേഷം നടന്ന ചോദ്യം ചെയ്യലിലാണ് മുംബൈ ഭീകരാക്രമണത്തിൽ ഇയാൾക്കുള്ള പങ്കിനെക്കുറിച്ച് വെളിപ്പെടുന്നത്. അതിനുശേഷം ഇയാളെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ നിരവധി വർഷങ്ങൾ നിയമ പോരാട്ടം നടത്തിയിരുന്നു. ആ നിയമ പോരാട്ടം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിനു ശേഷം വേഗത്തിലാവുകയായിരുന്നു. അതിനുശേഷമാണ് കൃത്യമായ ഒരു ആസൂത്രണവും ഇദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനവും നടത്തിയത്. അതിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ തന്നെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നു. അന്ന് ആദ്യഘട്ടത്തിൽ എൻ ഐ എ ചോദ്യം ചെയ്തിരുന്നു. ഇയാൾ ഇപ്പോഴും എൻ ഐ എയുടെ കസ്റ്റഡിയിലാണ്. ഈ വിവരങ്ങൾ, മ, പരമാവധി വിവരങ്ങൾ ഈ മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ച് ഇയാളിൽ നിന്നും ചോർത്തിയെടുക്കുക എന്നതിന് പരമാവധി ശ്രമങ്ങൾ എൻ ഐ എ സംഘം നടത്തിയിരുന്നു. പക്ഷേ ഈ തഹാവൂർ റാണ ആ, കൃത്യമായ വിവരങ്ങൾ, അതായത് എൻ ഐ എയുടെ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും സഹകരിച്ചിരുന്നില്ല, കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിനും വിമുഖത കാട്ടിയിരുന്നു. പക്ഷേ ഇപ്പോഴിതാ മുംബൈ ക്രൈംബ്രാഞ്ചിൻ്റെ ചോദ്യം ചെയ്യലിൽ തത്ത പറയും പോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയാണ് ഈ ആ, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രധാരൻ എന്ന് കരുതുന്ന തഹാവൂർ ഹുസൈൻ റാണ. ഇപ്പോൾ ഈ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികളിലേക്ക്, ഈ കേസിൻ്റെ കൂടുതൽ നടപടികളിലേക്ക് അന്വേഷണ ഏജൻസികൾ കടക്കുകയുമാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.